ഹലോ ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Neethu ടിപ്സിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു ഡേ ഇൻ my ലൈഫുമായിട്ടാണ്. അപ്പോൾ ഞാൻ മിട്ടുവിനെ സ്കൂളിൽ നിന്ന് വിളിച്ചിട്ട് വരുന്ന വഴിയാട്ടോ. അപ്പോൾ വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ എടുത്തതാണ്. അപ്പോൾ ഞാൻ മിട്ടു ഓട്ടോയിലായിരുന്നു, അല്ലെങ്കിൽ മിട്ടു സ്കൂൾ ബസ്സിലായിരുന്നത്. ഇന്ന് ഒരു ഒരു സ്ഥലത്ത് പോകണം. അപ്പോൾ അതുകൊണ്ട് തന്നെ നേരത്തെ മിട്ടുവിനെ വിളിച്ചിട്ട് വന്നതാണ്. അങ്ങനെ ഓട്ടോയിൽ വന്നത് കേട്ടോ. അപ്പോൾ ഇപ്പം മഴ പെയ്യുമെന്ന് തോന്നുന്നു, കാരണം ആകാശമൊക്കെ നല്ലോണം ഇരുണ്ട് വന്നു. നല്ല ഉച്ചയ്ക്കൊക്കെ നല്ല വെയിലാണ്. രാവിലെ തൊട്ട് ഈ 3 മണി വരെ നല്ല വെയിലുണ്ടായിരുന്നു. ശരിക്കും മിട്ടുവിനെ സ്കൂളിൽ പോയ സമയത്തും നല്ല ക്ലാസ്സിൽ അവിടെ ഓഫീസ് റൂമിൽ പോയ സമയത്ത് നല്ല തിരക്ക്, നല്ല വെയിലായിരുന്നു കേട്ടോ. ഭയങ്കര വെയിലായിരുന്നു. പക്ഷെ പെട്ടെന്നാണ് മഴ മാനമൊക്കെ ആകാശമൊക്കെ ഒന്ന് കറുത്തത്. അപ്പോൾ ഇപ്പം മഴ പെയ്യുമെന്ന് എനിക്ക് തോന്നുന്നു, കാരണം ആകാശമൊക്കെ നല്ലോണം ഇരുണ്ട് വന്നിട്ടുണ്ട്, പിന്നെ മേഘം കൊണ്ട് മൂടി കിടക്കുക. പക്ഷേ ഇന്ന് രാവിലെ തൊട്ട് വൈകിട്ട് 3 മണി വരെ നല്ല വെയിലായിരുന്നു. കുറച്ച് സമയത്തിന് ഒരു 5 മിനിറ്റ് മുന്നേ വരെ നല്ല വെയിലുണ്ടായിരുന്നു, ഭയങ്കര വെയിലാണ്, പൊള്ളുന്ന ആ ഒരു ചൂടുള്ള വെയിലില്ലേ, അതായിരുന്നു. പക്ഷേ ഇപ്പോൾ പെട്ടെന്നങ്ങ് എന്താ പറയുക, ആകാശമൊക്കെ കറുത്ത് മേഘമൊക്കെ കൊണ്ട് മൂടി പെട്ടെന്ന് ഇപ്പം മഴ തുള്ളി വീണ് തുടങ്ങിയിട്ടുണ്ട്. ഈ ഓട്ടോയുടെ ഗ്ലാസ്സിലൊക്കെ ഇങ്ങനെ മഴ തുള്ളികൾ വീണ് തുടങ്ങി, ചെറിയ ഇതായിട്ട് മഴ പെയ്യണുണ്ട് ഇപ്പം. പിന്നെ ഇവിടെ കുറച്ച് ബ്ലോക്ക് ഉണ്ടായിരുന്നു, കാരണം 3 മണി കഴിയുമ്പോൾ കോളേജും ഇവിടെ ചില സ്കൂളുകളൊക്കെ വിടും. അപ്പോൾ അങ്ങനത്തെ കുട്ടികളൊക്കെ ബസ്സിനും അങ്ങനെയൊക്കെ ഇവിടെ കുറച്ച് റോഡിൽ തിരക്കുണ്ടായിരുന്നു. ഇപ്പം മഴ നന്നായിട്ട് കൂടിയിട്ടുണ്ട് കേട്ടോ. അല്ലെങ്കിലും ഈ സൈഡിലൊക്കെ നല്ല തിരക്കായിരിക്കും. ഇവിടെ പച്ചക്കറിയും അതുപോലെ ഫിഷും എല്ലാം കിട്ടും. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് വാങ്ങാൻ വേണ്ടിയിട്ട് നല്ല തിരക്കുണ്ടാവും. പക്ഷെ മഴ പെയ്ത് തുടങ്ങിയത് കൊണ്ട് തന്നെ ആൾക്കാരൊക്കെ വേഗത്തിൽ ഇങ്ങനെ സൈഡിലേക്ക് മാറുക. ഇപ്പോൾ കടയിലൊന്നും അങ്ങനെ അധികം ആൾക്കാരില്ല കേട്ടോ, പച്ചക്കറി ഷോപ്പിലൊന്നും അങ്ങനെ അധികം ആൾക്കാരൊന്നും ഇല്ല. ഇവിടെയൊക്കെ കുറച്ച് ലാഭത്തിന് വാങ്ങാൻ പറ്റും കേട്ടോ. അപ്പം ഇവിടെ ഫിഷിൻ്റെ ഇവിടെയൊന്നും അങ്ങനെ അധികമൊന്നും ആൾക്കാരില്ല, ഫ്രൂട്ട്സ് കടയിലൊന്നും ഇല്ല. അല്ലെങ്കിൽ നിറച്ച ഒരുപാട് ആൾക്കാർ കാണും അങ്ങനെ. അപ്പോൾ നമുക്കിനി വീട്ടിൽ പോകണം. വീട്ടിൽ പോയിട്ട് മിട്ടുവിനെ വീട്ടിൽ കൊണ്ട് അമ്മയുടെ അടുത്ത് നിർത്തിയതിന് ശേഷം നമുക്കൊന്ന് പുറത്ത് പോകാം. നമുക്കല്ല, ഞാനൊന്ന് പുറത്ത് പോകും, ബസ്സിലാണ് പോകുന്നത്, അതുകൊണ്ടാണ് മിട്ടുവിനെ കൊണ്ടുപോകാത്തത്. ഇവിടെ ഇപ്പോൾ മുസ്ലിം ഒരു പള്ളി കഴിഞ്ഞില്ലേ, മുസ്ലിം പള്ളി കഴിഞ്ഞു, ഇനിയൊരു നമ്മുടെ ക്രിസ്ത്യൻ ചർച്ച് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ പഴയ പള്ളികളായിരുന്നു, പക്ഷേ അതിനൊക്കെ കുറച്ച് ഇപ്പോൾ പുതുക്കി പണിത് അങ്ങനെ നല്ല രസമുണ്ട് ഇപ്പോൾ കാണാതെ കണ്ടില്ലേ. ഇതാണ് മുസ്ലിം പള്ളി, ഇതിൻ്റെ തൊട്ടടുത്തായിട്ട് ക്രിസ്ത്യൻ ചർച്ച് ഉണ്ട്. അപ്പോൾ അങ്ങനെ ഞങ്ങൾക്കിനി ഒരു 2 മിനിറ്റ് 2-3 മിനിറ്റും കൂടെ മതിയല്ലോ. അതുകൊണ്ട് തന്നെ ഈ ഓട്ടോയുടെ സൈഡിൽ ആ ഒരു ഷീറ്റ് ഉണ്ടല്ലോ, അതിങ്ങനെ താഴ്ത്തിയിട്ട് നമ്മുടെ ദേഹത്ത് അധികം വെള്ളം ആവില്ല. അപ്പോൾ അത് താഴ്ത്തിയിടാനായിട്ട് ഡ്രൈവർ ചേട്ടൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഞാൻ അത് താഴ്ത്തിയില്ല, കാരണം നമുക്ക് ഇപ്പോൾ ഇറങ്ങണം, ഒരു 2 മിനിറ്റൊക്കെ മതിയല്ലോ. അപ്പം അത് ശരിക്കും താഴ്ത്തി വരുമ്പോഴേക്കും നമുക്ക് ഇറങ്ങേണ്ട സ്ഥലമാവും.
അപ്പോൾ അതുകൊണ്ട് തന്നെ അത് താഴ്ത്തിയില്ല കേട്ടോ. ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ ക്രിസ്ത്യൻ ചർച്ച് എന്ന് പറഞ്ഞത് കേട്ടോ. ഇതൊരു പഴയ പള്ളിയായിരുന്നു, അതിപ്പോൾ കുറച്ച് പുതുക്കി പണിത് കേട്ടോ. അപ്പോൾ അങ്ങനെ അപ്പോൾ നമുക്ക് ഇറങ്ങേണ്ട സ്ഥലം ആവാറായിട്ടുണ്ട്. മിട്ടുവാണെങ്കിൽ കൂടെ വരുന്നെന്നൊക്കെ പറഞ്ഞ് കുറച്ച് ചെറിയൊരു പിണക്കൊക്കെ ഉണ്ട്. പക്ഷേങ്കിൽ മിട്ടുവിനെ കൊണ്ടുപോകാൻ പറ്റത്തില്ല. അതുകൊണ്ട് തന്നെ മഴയൊക്കെ അല്ലേ, പെട്ടെന്ന് മഴ പെയ്യും. അതുകൊണ്ട് തന്നെ കൊണ്ടുപോയാലും അതായത് മഴ നനഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്ന് പനിയൊക്കെ വരും. അപ്പോൾ ഇനിയിപ്പോൾ സ്കൂളിൽ എക്സാമൊക്കെ സെക്കൻഡ് ടൈം എക്സാമൊക്കെ വരും. അപ്പോൾ സ്കൂളിൽ പോയില്ലെങ്കിൽ അത് പിന്നെ കുറച്ച് പാടാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇന്ന് മിട്ടു വീട്ടിൽ നിൽക്കുക. അപ്പോൾ അങ്ങോട്ട് പോകുമ്പോൾ ഒരു ചോക്ലേറ്റ് കൂടെ മിട്ടുവിന് വാങ്ങിക്കൊടുക്കാം എന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മുടെ വീടിപ്പോൾ ഏകദേശം എത്താറായി കേട്ടോ. ഇവിടെ ഇപ്പോൾ നല്ല മഴയാട്ടോ. പക്ഷേ പെട്ടെന്ന് മഴ പെയ്യും, അതുപോലെ തന്നെ പെട്ടെന്ന് വെയിലും വരും. മഴ മാറിയിട്ട് വെയിലും വരും. അതാണ് ഇപ്പോഴത്തെ ഒരു ക്ലൈമറ്റ് എന്ന് പറയുന്നത്.
ഓക്കെ, അപ്പം നമുക്കിനി പിന്നെ കാണാവേ. അപ്പോൾ ഞാൻ ബസ്സിൽ കയറി കേട്ടോ. ബസ്സിലാണെങ്കിൽ ഞാൻ ഫ്രണ്ട് സീറ്റിലായിരുന്നത്. അങ്ങനെ അധികം തിരക്കൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഫ്രണ്ടിലത്തെ സീറ്റ് എനിക്ക് കിട്ടി കേട്ടോ. അതുകൊണ്ട് വീഡിയോസൊക്കെ എടുക്കാം പറ്റി. ഇപ്പോൾ മഴ ഇവിടെ മാറി, നല്ല വെയിലായിട്ടുണ്ട്.
ഇപ്പം റോഡിൽ അധികം അങ്ങനെ തിരക്കൊന്നും ഇല്ല. അങ്ങോട്ട് പോകാനായിട്ട് തിരക്കൊന്നും അങ്ങോട്ടില്ല ഇങ്ങോട്ടില്ല അല്ലേ, രണ്ട് സൈഡിലും അധികം തിരക്കൊന്നും ഇല്ല കേട്ടോ. പക്ഷേ ഒരു 5:30, ഇനി ഒരു 5:30 ആകുമ്പോൾ നല്ല തിരക്കുണ്ടാവും.
അപ്പോൾ കുറേ പേര് നമ്മുടെ ചാനലിൻ്റെ അപ്ഡേറ്റ്സ് ഒക്കെ പറയാൻ പറഞ്ഞു, മോണിറ്റൈസ്ഡിൻ്റെ ഒക്കെ. അപ്പോൾ ഞാൻ എന്നും പറയും, എന്നും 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 അത് തന്നെ ഒരു കാര്യം തന്നെ പറയുന്നു. ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ എന്താ പറയണ, 4000 വാച്ച് അവർ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോഴേക്കും നമ്മുടെ വാച്ച് അവറിൻ്റെ കട്ടായി, പിന്നെ പുതിയതാണ് വരുന്നത്. അപ്പോൾ അതിനനുസരിച്ചാണ് നമുക്ക് നമ്മുടെ എന്താ പറയുക എമൗണ്ട് നമ്മുടെ അക്കൗണ്ടിൽ ക്രെഡിറ്റ് ആവുന്നത് കേട്ടോ. അപ്പോൾ അത് ശരിക്കും 8000 ആയാൽ മാത്രമേ നമുക്കത് എടുക്കാൻ പറ്റത്തുള്ളൂ. അങ്ങനെ അത് ശരിക്കും തന്നെ വീഡിയോസ് വെറുതെ കണ്ടിട്ട് ഇപ്പോൾ 1 lakh വ്യൂസൊക്കെ ഉണ്ടെങ്കിലും വെറുതെ ഇങ്ങനെ സ്ക്രോൾ ചെയ്ത് വെറുതെ ഇങ്ങനെ കണ്ടിട്ട് പോയി കഴിഞ്ഞാൽ അങ്ങനെ ശരിക്കും വാച്ച് അവറൊന്നും കൂടത്തില്ല. ഒരു വീഡിയോ കുറേ ഒരു മിനിമം ഒരു 5 മിനിറ്റെങ്കിലും കണ്ടു കഴിഞ്ഞാൽ മാത്രമേ കുറച്ചെങ്കിലും അതിൽ ആഡ് ആവത്തുള്ളൂ. അപ്പോൾ അങ്ങനെ അപ്പോൾ കൂടുതൽ പേരും ജസ്റ്റ് വന്ന് നോക്കിയിട്ടു അപ്പോഴേക്കും അത് വ്യൂവിൽ വന്നേക്കും. പക്ഷെ നമുക്ക് നമ്മൾ വാച്ച് അവറിലത് അങ്ങനെ അധികം കയറത്തില്ല. ഓക്കെ, അപ്പോൾ അങ്ങനെയാണ്. പിന്നെ ഇപ്പം നമ്മൾ ഏകദേശം ഇവിടെ പാപ്പനംകോട് എത്താറായി കേട്ടോ. ശരിക്കും നമ്മൾ നമ്മുടെ ഈ Neethu tips എന്ന് പറയുന്ന ചാനൽ തുടങ്ങിയിട്ട് കോവിഡ് സമയത്തായിരുന്നു ശരിക്കും വീഡിയോസൊക്കെ ഇട്ടത്. ആദ്യത്തെ വീഡിയോസിനൊക്കെ ഭയങ്കര വ്യൂ കുറവായിരുന്നു. പിന്നെ ഞാനത് ഇടയ്ക്ക് ഡിലീറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ഒരു വീഡിയോസ്, പഴയ വീഡിയോസൊന്നും ഇപ്പോൾ ഇല്ല. ശരിക്കും ഒരു ഏകദേശം ഒരു 8-10 വീഡിയോസൊക്കെ ഞാൻ ഡിലീറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പോകുന്ന വഴിക്ക് ഇവിടെ ഒരു സ്റ്റുഡിയോ ഉണ്ട് കേട്ടോ. അതേ കണ്ടില്ലേ, അത് കഴിഞ്ഞു പോയാൽ. അപ്പോൾ അങ്ങനെ ഇപ്പോൾ ഏകദേശം ഒരു 10 മിനിറ്റ് ആയിട്ടുണ്ട് ഞാൻ ബസ്സിലിരുന്നിട്ട്. പിന്നെ ബസ്സിലിരിക്കുമ്പോഴേ ഇങ്ങനെ അങ്ങനെ ബോറടിക്കത്തില്ല, കാരണം കാഴ്ചയൊക്കെ കണ്ട് ഫ്രണ്ട് സീറ്റിലായതുകൊണ്ട് തന്നെ ഇങ്ങനെ എല്ലാം ഫുൾ കണ്ട. ഇപ്പോൾ നല്ല ഭയങ്കര വെയിലല്ല, നമുക്ക് അത്യാവശ്യം എന്താ പറയുക, ഭയങ്കര ചൂടുള്ള ആ വെയിലല്ല, അങ്ങനെ നമുക്ക് സഹിക്കാൻ പറ്റുന്ന ചൂടൊക്കെ തന്നെയാണ്. അപ്പോൾ നമ്മളിത് ഇവിടെ ഒരു ഷോപ്പിൽ വന്നിട്ടുണ്ട്. ചെരുപ്പ്, വെറുതെ ചെരുപ്പ് വാങ്ങാനല്ല വന്നത്, ശരിക്കും ഒരു ബാഗ് നോക്കാനായിട്ടാണ് വന്നത്. അപ്പോൾ നമ്മൾ 2-3 ദിവസത്തിന് മുന്നേ വാങ്ങിയ ബാഗ് വീട്ടിൽ കൊണ്ട് നോക്കിയപ്പോൾ അത്ര ഇഷ്ടമായില്ല. അതുകൊണ്ടൊന്ന് എക്സ്ചേഞ്ചിന് എടുക്കാമെന്ന് വിചാരിച്ചു. ആ ബാഗൊന്ന് മാറ്റി വാങ്ങാൻ വേണ്ടിയിട്ട് വന്നപ്പോൾ വെറുതെ ചെരുപ്പൊക്കെ ഒന്ന് നോക്കിയതാണ് കേട്ടോ. അതിൻ്റെ ഫോട്ടോസൊക്കെ വെറുതെ ഒന്ന് എടുത്തതാണ്. ഓക്കെ, അങ്ങനെ അപ്പോൾ നമുക്കിനി കുറച്ച് ഇത് ഇവിടെ നിന്ന് കുറച്ച് ഡ്രസ്സ്, കുറച്ച് സാധനങ്ങൾ ഇവിടെ വാങ്ങാനുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് വാങ്ങാമെന്ന് വിചാരിച്ചു. ചെരുപ്പും ബാഗൊക്കെ ഒരു സ്ഥലത്താണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കിവിടെ വന്നപ്പോഴേക്കും ചെരുപ്പ് കണ്ടപ്പോൾ വെറുതെ ഫോട്ടോസൊക്കെ ഒന്ന് എടുത്തത്, വെറുതെ നോക്കിയത്. ഇനി ക്രിസ്മസൊക്കെ ആകുമ്പോൾ വാങ്ങണമല്ലോ, അപ്പോൾ വെറുതെ നോക്കാമെന്ന് വിചാരിച്ചു, അത്രയേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ നമ്മളിവിടെ നല്ല ഷോപ്പിംഗ് ഒക്കെ ഇപ്പോൾ കഴിഞ്ഞ് ഇനി നമുക്ക് തിരിച്ച് വീട്ടിൽ പോയി. ഇപ്പോൾ ഏകദേശം ഒരു 6:30 ഒക്കെ ആയിട്ടുണ്ട്. ഇപ്പോൾ കുറച്ച് നേരത്തെ ഇരുട്ടോ അല്ലേ, 6:30 ആയപ്പോഴേക്കും നല്ലവണ്ണം ഭയങ്കര രാത്രി ആയതുപോലെ ആയി, നല്ലവണ്ണം ഇരുട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ ചേട്ടൻ ഇപ്പോൾ ഓഫീസൊക്കെ കഴിഞ്ഞ് വന്നു. അങ്ങനെ ഞങ്ങൾ വീട്ടിലേക്ക് പോകാം കേട്ടോ. അപ്പോൾ ഇനി ഇവിടെ നിന്ന് ഏകദേശം ഒരു 20 മിനിറ്റൊക്കെ മതി. പിന്നെ ടു വീലറിലായതുകൊണ്ട് പെട്ടെന്ന് എത്തും. ബസ്സിലാണെങ്കിൽ ഇങ്ങനെ നിർത്തി നിർത്തി വരുമ്പോൾ കുറച്ച് സമയം എടുക്കും. ഒരു 15 മിനിറ്റ്, 20 മിനിറ്റ് വേണ്ട, ഒരു 15 മിനിറ്റൊക്കെ കൊണ്ട് ടു വീലറിൽ എത്താൻ പറ്റും. അപ്പോൾ അങ്ങനെ രാത്രിയാണെങ്കിൽ അധികം അങ്ങനെ തിരക്കൊന്നുമില്ല. പിന്നെ നമ്മൾ യൂട്യൂബ് മോണിറ്റൈസേഷൻ്റെ അപ്ഡേറ്റ്സ് എന്ന് പറയുന്നത് നമ്മുടെ എനിക്ക് നേരത്തെ തന്നെ സബ്സ്ക്രൈബേഴ്സൊക്കെ നേരത്തെ തന്നെ ആയിട്ടുണ്ടായിരുന്നു. പിന്നെ ഇടയ്ക്കിടയ്ക്ക് അതായത് വാച്ച് അവർ ഏകദേശം 3000 സംതിങ് ഒക്കെ ആയപ്പോഴേക്കും ഞാൻ പിന്നെ കുറച്ച് ദിവസം സുഖമില്ലാത്ത കാരണം വീഡിയോസൊന്നും അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ എന്താ പറയുക, കുറേ ഡിലേ വന്നു കേട്ടോ. കുറേ നാളെനിക്കിങ്ങനെ ഇത് കട്ടാവുന്ന കാര്യമൊന്നും എനിക്ക് അറിയില്ലായിരുന്നു. പക്ഷേ കുറേ ഞാൻ വിചാരിച്ചത് പിന്നെ നമുക്ക് നമ്മൾ പണ്ടൊക്കെ അങ്ങനെയൊക്കെ ആയിരുന്നു. അതായത് കുറേ വർഷത്തിന് മുന്നേക്ക്, അതായത് നമ്മൾ എപ്പോൾ വേണമെങ്കിലും വീഡിയോസ് അപ്ലോഡ് ചെയ്താൽ അതിൻ്റെ വാച്ച് അവർ അത് അവിടെ തന്നെ ഉണ്ടാവും, ഇങ്ങനെ കട്ടായി പോകത്തില്ല. അതായത് ഒരു വർഷം കംപ്ലീറ്റ് ആകുമ്പോഴേക്കും ആ പഴയത് അങ്ങനെ കുറഞ്ഞു പോകില്ലായിരുന്നു. പക്ഷേ ഇപ്പോൾ അത് ഭയങ്കരമായിട്ട് കുറഞ്ഞു പോകുന്നുണ്ട്. ഇങ്ങനെ ഒരു വർഷം ആകുമ്പോൾ തന്നെ അതങ്ങ് നമുക്ക് ആ ആദ്യം വന്നതൊക്കെ കുറയും, പിന്നെ അടുത്തതാണ് വരുന്നത്. അപ്പോൾ അങ്ങനെ ഒരു പ്രാവശ്യം എനിക്കിങ്ങനെ ഏകദേശം കംപ്ലീറ്റ് ആയതാണ്. ജസ്റ്റ് ഒന്ന് എനിക്കത് എന്താ പറയുക, എനിക്ക് അത്ര നന്നായിട്ട് അറിയില്ലാത്തത് കാരണം സംഭവിച്ചതാട്ടോ. അല്ലെങ്കിൽ നേരത്തെ തന്നെ എൻ്റെ ചാനൽ മോണിറ്റൈസ്ഡ് ആവേണ്ടതായിരുന്നു. പക്ഷേ ഇപ്പോൾ കുറച്ച് ഒരു ഇതിൽ ജസ്റ്റ് മിസ്സാണെന്ന് പറയത്തില്ലേ, അതുപോലെ പോയതാണ്. പിന്നെ എന്താ പറയുക, എല്ലാത്തിനും ഒരു സമയമുണ്ടല്ലോ, അത്രയേ ഉള്ളൂ. ഇനിയിപ്പോൾ ശരിക്കും മോണിറ്റൈസ്ഡ് ആയപ്പോൾ നല്ല സന്തോഷമൊക്കെ ഉണ്ട്. പിന്നെ എന്താ പറയുക, എല്ലാത്തിനും അതിൻ്റേതായിട്ടുള്ളൊരു സമയമുണ്ടല്ലോ. അപ്പോൾ നമ്മളിപ്പോൾ ശരിക്കും പാളയത്തെത്തിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഇവിടെ വീണ്ടും ബ്ലോക്കിലായിട്ടുണ്ട് കേട്ടോ. കഴിഞ്ഞപ്പോൾ കല്യാണിൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട്. ഇത് കല്യാണിൻ്റെ അടുത്തുള്ളതാണ് പാളയം പള്ളി കേട്ടോ. ഒന്ന് എന്തോ എന്തെങ്കിലും സ്പെഷ്യൽ ഡേ ആണോ എന്ന് എനിക്കറിയില്ല, ഫുൾ ലൈറ്റൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ കണ്ടില്ലേ, ഇതാണ് പാളയം പള്ളി. പിന്നെ ഇതിൻ്റെ തൊട്ടപ്പുറത്തായിട്ട് മുസ്ലിം പള്ളിയുണ്ട് കേട്ടോ, കാണിച്ചു തരാം. ഇതാണ് മുസ്ലിം പള്ളിയുള്ളത്, ഓപ്പോസിറ്റ് ആയിട്ടാണ്. അതിൻ്റെ ബാക്ക് സൈഡിൽ ചന്ദ്രശേഖരൻ നായർ സ്റ്റേഡിയം ഇപ്പുറത്തെ സൈഡിലുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മളിനി വീട്ടിലേക്ക് പോവാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. ഇനി ഒരു 10 മിനിറ്റൊക്കെ മതി. ഇപ്പോൾ പോകുന്ന വഴിയിൽ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാനുണ്ട്. അപ്പോൾ ഇനി നമുക്ക് വീണ്ടും കാണാം കേട്ടോ. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ ഞാൻ വീണ്ടും വരാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ട ഉറപ്പായിട്ടും ലൈക്ക് ചെയ്യണേ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്ത ഫ്രണ്ട്സൊക്കെ ആണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്തേക്കണം. അപ്പോൾ ഇനി മറ്റൊരു വീഡിയോ ഞാൻ വീണ്ടും വരുന്നതാണ്. അതുവരേക്കും ബായ്.